അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിൽ സ്വയം പ്രതിരോധം എന്ന ലക്ഷ്യത്തിനായി കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം ആരംഭിച്ചു. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഹരി പരിശീലനത്തിന് നേതൃത്വം നൽകി. ആധുനിക സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് പല വിധത്തിലുള്ള സുരക്ഷാ ഭീഷണികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് എസ്എസ്കെയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ പെൺകുട്ടികൾക്കായി കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. 3, 4 ക്ലാസ്സിലെ പെൺകുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസും കുട്ടികൾക്ക് ആയോധന കലയിൽ പരിശീലനം നൽകുന്നത്. ഇത്തരം പരിശീലനത്തിലൂടെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉണർവിനൊപ്പം കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നും സ്കൂൾ പിടിഎ പ്രസിഡന്റ് പ്രതീഷ് കുമാർ പറഞ്ഞു.
ഈ ആധുനിക ലോകത്ത് പെൺകുട്ടികൾ ഒട്ടനവധിയായിട്ടുള്ള പ്രതിബന്ധങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ അവരെ സ്വയം പ്രതിരോധിക്കുവാൻ ആവശ്യമായ രീതിയിൽ അവരെ പ്രാപ്തരാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. എസ്എസ്കെയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചത് തികച്ചും പ്രശംസനീയമാണ്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തോടൊപ്പം തന്നെ, അവർക്ക് ഉണർവ് ലഭിക്കുന്നതോടൊപ്പം തന്നെ സ്വയം പ്രതിരോധിക്കുവാനുള്ള കഴിവ് ആർജിക്കുവാനും ഇത്തരം പരിശീലന പദ്ധതിയിലൂടെ സാധിക്കും എന്നതിൽ സംശയമില്ല. ഇത് കുട്ടികളിലേക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കുകയും നല്ല പരിശീലനത്തിലൂടെ അവരെ നല്ല രീതിയിൽ സ്വയം പ്രതിരോധ ശേഷിയിലൂടെ വളരെ ആ ശക്തി ആർജിച്ചുകൊണ്ട് ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനും ഈ പദ്ധതി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ, സ്കൂൾ എച്ച്എം ലതിക, സീനിയർ അസിസ്റ്റന്റ് ജീന, അധ്യാപകരായ നിഷ, ഉഷ, നീതു തുടങ്ങിയവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. കരാട്ടെ മാസ്റ്റർമാരായ ഹരി, സൂര്യ തുടങ്ങിയവർ കുട്ടികൾക്ക് പരിശീലനം നൽകും. News desk, Mudra vision.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.